കാണാൻ ഭംഗിയുള്ളതും കഴിക്കാൻ വളരെ രുചികരമായിട്ടുള്ള ഒരു കൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇന്നെൻ്റെ ഉച്ചയൂണിൻ്റെ കൂട്ടാനാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തെല്ലാം കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നാല് പച്ചമുളക്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവോളയുടെ പകുതിയുടെ പകുതി, ആറേഴ് ചെറിയുള്ളി, രണ്ട് തക്കാളി, കുറച്ച് പരിപ്പ്. പരിപ്പ് മൈസൂർ പരിപ്പാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. മറ്റേ പരിപ്പ് എനിക്ക് ഗ്യാസ് വരുന്നത് കാരണം ഞാൻ ആ പരിപ്പ് ഉപയോഗിക്കാറില്ല. മൈസൂർ പരിപ്പിന് അധികം വേവില്ലാത്തത് കാരണം എല്ലാ കഷ്ണങ്ങളും കൂടി ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഞാനിതിലേക്ക് വെക്കണത്, ഈ കൂട്ടാനിൽ വെക്കണത്. ഉരുളക്കിഴങ്ങ് വേവാനുള്ള സമയം മതി മൈസൂർ പരിപ്പ് വേവാൻ കേട്ടോ. അപ്പോൾ അധികം വേവില്ലാത്ത കഷ്ണങ്ങൾ തന്നെയാണ് ഞാൻ ഈ കറിക്ക് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് അടുപ്പിൽ വെച്ച് കത്തിക്കാം കേട്ടോ. ഈ കൂട്ടാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ കൂട്ടുകാരെ. ഇനി കൂട്ടാൻ്റെ മസാലകളൊക്കെ നമ്മൾക്കൊന്ന് കാണിച്ചു തരാം. കുറച്ച് തേങ്ങ ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട്, കുറച്ച് ഉലുവ, കുറച്ച് പെരുംജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഈ കൂട്ടാനിൽ ആവശ്യമായിട്ടുള്ള മസാലകൾ മാത്രമാണ് കേട്ടോ. തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവ, പെരുംജീരകം ഇതെല്ലാം നമുക്കൊന്ന് ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. വറുത്ത വറുത്ത കൂട്ടാനാണ് കേട്ടോ ഇത് നമുക്ക് ചേർക്കേണ്ടത്. അപ്പോൾ തേങ്ങയും ഒക്കെ നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് നമ്മൾ ഈ കൂട്ടാനിലേക്ക് ചേർക്കണത്. എങ്കിൽ മാത്രമാണ് ഈ കൂട്ടാന് ആ ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. വറുത്ത് വെച്ച തേങ്ങ ചൂടാറിയതിന് ശേഷം മാത്രമാണ് ഞാൻ അരയ്ക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോകും. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രം നമ്മൾ തേങ്ങ അരയ്ക്കാൻ പാടുള്ളൂ. കറിക്ക് ആവശ്യമായ പുളി ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് പിഴിഞ്ഞ് വെക്കാം. ഇനി നമ്മുടെ കറി ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒന്ന് വറ്റണം, എങ്കിലും മാത്രമാണ് നമ്മുടെ കറി ആ അതിൽ കിട്ടുള്ളൂ. നല്ലോണം വെള്ളം കറി ആവണത് എനിക്കിഷ്ടമല്ല. ഈ സമയത്ത് ഞാനിതാ പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഈ കഷ്ണങ്ങൾ വെന്തപ്പോൾ തന്നെയാണ് ഉപ്പും ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. പുളി ചേർത്തതിന് ശേഷം ഒന്നും കൂടി നമ്മുടെ കറി തിളയ്ക്കട്ടെ. അപ്പോൾ തിളച്ചാൽ മാത്രമാണ് ഉപ്പും പുളിയും ഒക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഉപ്പ് ഞാനിപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. ഈ ഉപ്പ് ഞാൻ കല്ലുപ്പ് പൊടിച്ചതാണ്. കല്ലുപ്പ് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ നല്ലത്. ഈ തൈറോയിഡൊക്കെ ഉള്ള ആൾക്കാർ കല്ലുപ്പ് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഇനി അരപ്പൊക്കെ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ കൂട്ടുകാർ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ ചേർക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഫോണും പിടിച്ചിട്ടാണ് ഞാൻ കറി ഇതാക്കുന്നത്. അപ്പോൾ ഒരു തിള ഇവിടെ തിളയ്ക്കുമ്പോഴത്തേന് കറി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ വല്ലാണ്ട് വെന്ത് പോയാൽ കറിയുടെ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ചട്ടി ആയത് കാരണം എപ്പോഴും നമ്മുടെ ചൂട് ഈ ചട്ടിക്ക് എപ്പോഴും പിടിച്ച് നിൽക്കും. അപ്പോൾ അതുകൊണ്ടുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു തിള അങ്ങോട്ട് പൊട്ടി വരുമ്പോഴേക്കിന് നമ്മുടെ കറി വാങ്ങി വെക്കണം. അപ്പോൾ കറിയൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറി കണ്ടപ്പോൾ തന്നെ അങ്ങ് മനസ്സിലായില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ഇറച്ചി ടേസ്റ്റ് കിട്ടുന്നത് പോലെ അല്ലേ. അപ്പോൾ ഒരു ഇറച്ചിക്കറിയുടെ ലുക്ക് തന്നെയാണ് കേട്ടോ ഈ കറി. കാണാൻ ഭംഗിയുള്ളതും കഴിക്കാൻ വളരെ ടേസ്റ്റായിട്ടുള്ള കറിയുടെ ഇനി വറവാണ് ലാസ്റ്റ്. എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ല കേട്ടോ. കറിവേപ്പില ഇല്ലാത്തത് കാരണം ഞാനിത് വെറും കടുക് മാത്രം പൊട്ടിച്ചിടുന്നുള്ളൂ. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റെങ്കിലും കറി അടച്ച് വെക്കണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ കറിക്ക് ആ കടുകിൻ്റെ ആ ഒരു എണ്ണമയം കൂടെ നമ്മുടെ കറിയിലേക്ക് വരുള്ളൂ കേട്ടോ. കൂട്ടുകാരെന്തായാലും ഉണ്ടാക്കി നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അത് കറി ഇതാ വറവിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ കറി ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നിൽ അറിയിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ ഓരോ കൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ട് വരാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.